നമുക്ക് സരസ്വതി ടീച്ചറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സരസ്വതി ടീച്ചർ ഭയങ്കര സന്തോഷത്തോടു കൂടി കുഞ്ഞിയുടെ കല്യാണ സദ്യ കഴിക്കുകയാണ്. കനി ആ ഒപ്പം കൂടി. കനി പറഞ്ഞു, ഇപ്പൊ സന്തോഷമായല്ലോ ചെറിയമ്മയ്ക്ക്. ഉം എനിക്ക് സന്തോഷമായെന്ന് പറയാ. പാവം കുഞ്ഞി ആഹാരം കഴിക്കാതെ അവിടെ ഇരിക്കുമായിരുന്നു പറയാണ്. പിന്നീട് കുഞ്ഞ് നേരെ എന്ത് ചെയ്യണം, കല്യാണ സദ്യ നടക്കണത്തേക്ക് ചെല്ലുവാണ്. ആ സമയം എല്ലാ എല്ലാവരും അക്ഷമരായിട്ട്, അതായത് എടങ്കോലമ്മാവനും മണിയമ്മ അവരൊക്കെ അക്ഷമരായിട്ട് ഇരിക്കുവാണ്. കാരണം പെണ്ണ് വന്നിട്ടോ ചോറ് വിളമ്പോളെന്നുള്ള ഒരു ഇതായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർ കാത്തു കെട്ടി ഇരിക്കുവാണ്. അപ്പോഴേക്കാണ് കുഞ്ഞി അങ്ങോട്ടേക്ക് വരുന്നത്. കുഞ്ഞു വന്നു കഴിയുമ്പം നീനയും മിഥുൻ സാറൊക്കെ കഴിക്കാനിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നീനയോട് ചോദിച്ചു, നീ എന്താ ഇത്ര ലേറ്റ് ആയെന്ന് ചോദിക്കാ. മിഥുൻ സാറോട് ഞാൻ ആദ്യമേ പറഞ്ഞതാ അവളോട് ഇരിക്കാനായിട്ട് ആദ്യത്തെ പന്തിയിൽ, അവള് കേട്ടില്ല എന്ന് പറയണം. എടി വൈകിട്ടൊരു കുഞ്ഞുണ്ട ഒന്ന് കാര്യം ചിന്ത വേണം കേട്ടോ. അതെ നീ ചുമ്മാ ഇങ്ങനെ പട്ടിണി ഒന്നും ഇരിക്കല്ലെന്നൊക്കെ പറയണം. അപ്പോഴേക്കും സന്തോഷം ചോദിച്ചു, എവിടെയായിരുന്നു വീണ നീ, കുറെ സമയം ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു പറയണം. അത് പിന്നെ ഞാൻ വാഷ്റൂമിൽ പോയതായിരുന്നു പറയണം. അങ്ങനെ വീണ എവിടെ ഇരുന്നു. ഈ സമയത്ത് എടങ്കോലമ്മാവൻ പറഞ്ഞു, ഹും കുറെ സമയം ഇവിടെ ഇലയും വെച്ചിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ജോണെന്ന് എടങ്കോലമ്മാവനെ നോക്കണം. പിന്നീട് പുള്ളിക്കാരനൊന്നും മിണ്ടിയില്ല. ആ സമയം ജോണിന്റെ മുഖത്ത് നോക്കിയിട്ട് കുഞ്ഞു ചോദിച്ചു, ജോണിയേട്ടൻ എന്താ എവിടെയായിരുന്നു, ജോണിയേട്ടനെ കാണാൻ പോലും ഇല്ലായിരുന്നല്ലോ എന്ന് പറയണം. അത് പിന്നെ ഞാൻ കുറച്ച് തിരക്കായി പോയെന്ന് പറയണം. പിന്നെ കുഞ്ഞൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നും പോയില്ല. അങ്ങനെ സദ്യ കഴിക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് മേരിക്കുട്ടി ടീച്ചർ ആകപ്പാടെ അസ്വസ്ഥയായിട്ട് കഴിക്കാതിരിക്കുവാണ്. പെട്ടെന്ന് കുഞ്ഞു ചോദിച്ചു, എന്താ എന്താ മേരിയമ്മ മേരിയമ്മ എന്താ കഴിക്കാത്തേന്ന് ചോദിക്കണം. അത് പിന്നെ എനിക്ക് സരസുവിന്റെ ഓർമ്മ വന്ന്, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതേ അമ്മയ്ക്കുള്ള സദ്യയെല്ലാം നേരത്തെ അവിടെ എത്തിച്ചിട്ടുണ്ട്, കനി കൊണ്ടുപോയിട്ടുണ്ട്, ഇപ്പൊ അമ്മ കഴിച്ചുകൊണ്ടിരിക്കുവാന്ന് പറയണം. അപ്പോഴേക്കും കല്ലു അതിലോടെ വീഡിയോ ഒക്കെ പിടിച്ചോണ്ട് കണ്ടില്ലേ, കല്ലു ഇപ്പൊ വീഡിയോ കോൾ വിളിച്ചെല്ലാം കാണിച്ചു കൊടുത്തോണ്ടിരിക്കുവാന്ന് പറയണം. അങ്ങനെ അവരൊക്കെ കഴിക്കുന്ന കാര്യം ഇതെല്ലാം കുഞ്ഞ് കഴിക്കുന്ന സരസ് മേരിക്കുട്ടി ടീച്ചർ കഴിക്കുന്ന എല്ലാം സരസ്വതി ടീച്ചറും കനിയും ഫോണിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ കോൾ വിളിച്ച് എല്ലാം കാണിച്ചു കൊടുത്തോണ്ട് കല്ലുവലോട് ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. ടീച്ചർക്ക് സന്തോഷമായി. അങ്ങനെ കല്യാണ സദ്യയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൈ കഴുകാൻ പോണ സമയത്ത് ജോൺ അവിടെ ഉണ്ടായിരുന്നു. ജോണിന്റെ അടുത്തേക്ക് എന്നിട്ട് കുഞ്ഞു ചോദിച്ചു, അല്ല ജോണേട്ടാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ജോണേട്ടാ എവിടെയായിരുന്നു? മണ്ഡപത്തിലും കണ്ടില്ല. ഏഹ് പിന്നെ അത് മാത്രമല്ല ഓഡിറ്റോറിയത്തിൽ വന്ന സമയത്തൊക്കെ എങ്ങോട്ടോ പോയി, ഞാൻ ഇവിടെ എങ്ങും അന്വേഷിച്ചിട്ട് കണ്ടേ ഇല്ലല്ലോ എന്ന് പറയണം. അത് പിന്നെ കുറച്ച് തിരക്കായിപ്പോയി. പിന്നെ ആ സമയത്ത് ഇലയെടുക്കാനായിട്ട്, അത് പിന്നെ ഇലയെടുക്കാനായിട്ട് സദ്യ വിളമ്പി കഴിഞ്ഞാലേ ഇല തികയോ ഇല്ലെന്ന് അറിയത്തുള്ളൂ, അതിനു മുമ്പ് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. സത്യം പറഞ്ഞു ജോണേട്ടാ, ജോണേട്ടാ എവിടെ പോയതാ, എന്തോ ഒരു കാര്യമുണ്ടെന്ന് പറയണം. ഏയ് ഒന്നുമില്ല വീണേ, വെറുതെ കള്ളത്തരം പറയണ്ട എന്നോട്, എനിക്കറിയാം. ഉം അപ്പൊ ഇത്രയൊക്കെ ആയിട്ട് എന്നോട് ഇത്ര സ്നേഹമുള്ളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുവാണ്. ജോണും പറഞ്ഞു, അതെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് സംസാരിക്കാം, ഇപ്പൊ പറ്റിയ സമയമല്ല, വീണ ചെന്ന് കൈ കഴുകുക എന്നൊക്കെ പറഞ്ഞ് വീണ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അങ്ങനെ കൈയെല്ലാം കഴുകി എല്ലാരും കൂടെ അങ്ങോട്ട് പിന്നീട് പോവാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്തൊക്കെ മണിയമ്മ പറയുന്നുണ്ട്, കുഞ്ഞുട്ടാ സമയം പോയി, രാഹാരത്തിന് മുമ്പ് അങ്ങോട്ട് കയറണം കയറണം എന്നൊക്കെ പറഞ്ഞ് ഓർപ്പിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പോവാനായിട്ടെല്ലാം അവര് കാറെല്ലാം റെഡിയാക്കി അവിടെ നിൽക്കുവാണ്. ആ സമയത്ത് ശിവരാമൻ അങ്ങോട്ടേക്ക് വന്നു. ശിവരാമൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിക്കാണ് ഭയങ്കര സങ്കടമുണ്ട് പോകുന്ന കാര്യത്തിൽ. കാരണം പരിചയമില്ലാത്തൊരു വീട്ടിലേക്കാണല്ലോ പോകാനായിട്ട് പോകുന്നത്. അതിനുശേഷം കല്ലുവിൻ്റെ അടുത്തേക്ക് ചെന്ന് കല്ലുവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം മേരിക്കുട്ടി ടീച്ചറിൻ്റെ അടുത്തേക്ക് ചെന്നു. മേരിക്കുട്ടി ടീച്ചറിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുക്കുന്നുണ്ട്. ആ സമയം മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞതേ നല്ല സന്തോഷമായിട്ട് പോയി കഴിയണം എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിക്കുന്നുണ്ട് കുഞ്ഞിനെ. പിന്നീട് നേരെ ചെല്ലുന്ന ജോണിൻ്റെ അടുത്തേക്കാണ്. ജോൺ ജോണിനോട് പറഞ്ഞു, അത് ജോണേട്ടാ ഞാൻ പോയിട്ട് വരാട്ടോ എന്ന് പറയണം. ആ സമയം ജോൺ പറഞ്ഞു, ദേ കുഞ്ഞി നീ മാത്രമല്ല, എനിക്കിനി ഇവനും എൻ്റെ അനുജൻ തന്നെയാന്ന് പറയണം. സന്തോഷം രണ്ടുപേരെയും കൂടെ ചേർത്ത് പിടിച്ചു. പിന്നെ ഇനിയിപ്പം ഞാൻ അങ്ങോട്ട് വരുന്നതിൽ നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, നിന്റെ പരാതിയല്ലായിരുന്നോ ഞാൻ എപ്പോഴും സന്തോഷിന്റെ വീട്ടിലേക്ക് പോകുന്നും പറഞ്ഞോണ്ട്, ഇനിയിപ്പം നീ അവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് എപ്പോ വെള്ളം വരാലോ അല്ലേ എന്നൊക്കെ പറയണം. ആ അതൊന്നും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയണം. അങ്ങനെ കുഞ്ഞി നേരെ ശിവരാമന്റെ അടുത്തേക്ക് വരുവാണ്. കുഞ്ഞിക്കാണ് ആ പട സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നു. ആ സമയം വീണേ രേണുവൊക്കെ അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ആ മദന സാർ പറഞ്ഞു, ഈ പെണ്ണിനൊരു സങ്കടം ഇല്ലേ എന്ന് ചോദിക്കണം. കമല അപ്പോഴേക്കും കമല ടീച്ചർ അടുത്തിപ്പുണ്ട്. രണ്ട് ഏഷണികളും അടുത്ത് തന്നെ നിൽക്കുന്നേ. കമല ടീച്ചർ പറഞ്ഞു, ഈ സമയത്തൊക്കെ കടന്ന് കരഞ്ഞ് നിലവിളിച്ച് പോകേണ്ടതാ, ഈ പെണ്ണിന് ഭയങ്കര സന്തോഷമുള്ളതെന്നൊക്കെ പറയാണ്. ശിവരാമന്റെ അടുത്ത് ചെന്നിട്ട് ശിവരാമനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ട് കുഞ്ഞിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്ന് ശിവരാമൻ പറഞ്ഞു, എൻ്റെ മോള് നല്ല സന്തോഷമായിട്ട് പോയി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ചു വിടുവാണ്. അങ്ങനെ അവസാനം കുഞ്ഞ് കാറിൽ കയറി പോകണം. അപ്പൊ അതെല്ലാം വീഡിയോ കോളിൽ കല്ല് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ആ പോകുന്ന കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സരസ്വതി ടീച്ചറെ കണ്ണ് നിറഞ്ഞൊഴുകി. അപ്പോഴേക്കും കനി കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എന്തിനാ ചെറിയമ്മ കരയണേ, കരയേണ്ട കാര്യമൊന്നുമില്ല, കുഞ്ഞ് നല്ലൊരു ജീവിതത്തിലേക്കല്ലേ പോയേക്കണേ എന്ന് പറയണം, സന്തോഷമായിട്ടിരിക്കാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് കുട്ടിച്ചൻ ചേട്ടൻ അയാളെയും കൊണ്ട് ആ ദുഷ്ടനായ മോഹനെയും കൊണ്ട് പോവാണ്. അപ്പോൾ കുറെ കാടുള്ള സ്ഥലത്തെത്തിയിട്ട് നേരെ വണ്ടി നിർത്തി. വണ്ടി നിർത്തി നേരെ പുറയിലേക്ക് വന്നിട്ട് അയാളെയും കൊണ്ട് വലിച്ചിറക്കുവാണ് മോഹനെ, വീണയുടെ അച്ഛനെ. കൈ ബന്ധിച്ചിരിക്കുവായിരുന്നല്ലോ. അപ്പത്തേനും അയാൾ പറഞ്ഞു, ഞാൻ കാണിച്ചു തരാടെന്നൊക്കെ പറയണം. ആ സമയത്ത് കുട്ടിച്ചൻ കയ്യിലെ കെട്ടം കൂടി അഴിച്ചു വിട്ടു. പെട്ടെന്ന് തന്നെ അയാൾ ആക്രമിക്കാൻ തുടങ്ങുകയാണ് കുട്ടിച്ചനെ. കുട്ടിച്ചൻ എന്ത് ചെയ്യണം, തന്റെ ഇലയിലൊരു കത്തി ഇരിയിട്ടുണ്ടായിരുന്നു. നേരെ അടുത്ത് അയാൾക്ക് നേരെ ചൂടിയിട്ട് പറഞ്ഞു, ദേ അനങ്ങി പോയേക്ക് നിന്നെ ചൂ നിന്നെ നിന്നെ തീർത്ത് കളയുമെന്ന് പറയണം. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, ഈ കുട്ടിച്ചൻ അത് അടുത്ത് നിന്റെ അടവും അഭ്യാസവും നടക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മോഹനും പറഞ്ഞു, എടാ നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടാ, നീ ചെവിയെ നുള്ളിക്കോ, നിനക്കിട്ട് മാത്രല്ല ശിവരാമനുണ്ടല്ലോ അവനിട്ട് ഞാൻ കൊടുക്കൂന്ന് പറയണം, നീ ഒന്ന് പോടാ, ഉം സ്വന്തം മോളുടെ വിവാഹം നട മുടക്കാൻ വന്നിരിക്കുന്ന തന്ത, നീയൊക്കെ ഒരു തന്തയാണോ ഒക്കെ ചോദിക്കണം. പിന്നെ ഇങ്ങോട്ട് കയറി കളിച്ചാണ്ടല്ലോ, ഈ കുട്ടിച്ചൻ ആരാന്ന് നിനക്ക് അറിയത്തില്ല, മര്യാദയ്ക്ക് ഉടനെ തന്നെ ഇവിടുന്ന് സ്റ്റാൻഡ് വിട്ടണം, ഏരിയ പോലും നിന്നെ കണ്ടേക്കരുതെന്ന് പറയണം. അങ്ങനെ മോഹനെ പിടിച്ചിട്ട് തള്ളും തള്ളിയിട്ട് കുട്ടിച്ചൻ കത്തിയൊക്കെ പിടിച്ചോണ്ട് നേരെ ഒരു മാസ് പ്രകടനം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. മോഹന് ദേഷ്യവും സങ്കടവും അടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. താൻ വന്ന കാര്യങ്ങളൊന്നും നടന്നില്ലോ, അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് അയാൾക്കുണ്ടായിരുന്നതിനും.
ആ സമയത്ത് പിന്നീട് കല്യാണമെല്ലാം കഴിഞ്ഞ് രേണു രാധ അവരെല്ലാവരും കൂടെ അങ്ങനെ വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും സരസ്വതി ടീച്ചറും കനി ഇങ്ങനെ സംസാരിച്ചിരിക്കുവായിരുന്നു. അവർ വരുന്ന ഒച്ച കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരസ്വതി ടീച്ചറിനോട് പറഞ്ഞു, ദേ ചെറിയമ്മ മുകളിലേക്ക് കയറി പോയിക്കോളാൻ പറയാണ്. അങ്ങനെ മുകളിലേക്ക് കയറിപ്പോയി. ഈ സമയത്ത് കനി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. അപ്പോഴത്തേക്കും വിഷ്ണു വന്നിട്ട് ചോദിച്ചു, അല്ല ഏതോ ഫ്രണ്ടിനെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇവിടേക്ക് പോന്നോന്ന് ചോദിക്കുക. അത് പിന്നെ ഫ്രണ്ട് ഓട്ടോയിൽ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ എനിക്കൊരു വയറുവേദന, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് നേരെ പോന്നെന്ന് പറയണം. വിഷ്ണു ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോഴേക്കും കല്ലു അങ്ങോട്ട് വന്നു. കല്ലു വന്നിട്ട് കനീനെ ചേർത്ത് പിടിച്ചിട്ട് ചേച്ചി ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ശിവരാമനും എല്ലാവരും കൂടെ അങ്ങോട്ട് വന്നു. ശിവരാമനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് വിഷ്ണു നോക്കി, പോലീസുകാരനാണല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു സംശയം കാര്യങ്ങളൊക്കെ ആ നെറ്റിയിലെ മുറിവ് കണ്ടു കഴിഞ്ഞിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലൊരു നോട്ടമാണ് നോക്കുന്നത്. ആ സമയം അകത്തേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തെ ശിവരാമൻ അകത്തേക്ക് എന്ന് കഴിഞ്ഞപ്പോ ലില്ലിക്കുട്ടിയും കൂടെ വന്നിട്ട് ചോദിച്ചു, എന്താ എന്തോ കാര്യം സംഭവിച്ചിട്ടുണ്ട്, എന്താന്ന് എന്നോട് പറ. നിങ്ങൾ ആ സമയത്ത് അവിടുന്ന് മണ്ഡപത്തിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ എന്തോ കാര്യമുണ്ട്, വണ്ടി തട്ടുമൊന്നും ചെയ്തല്ല, ഇത് വേറെന്തോ പ്രശ്നമുണ്ടെന്ന് പറയണം. അതൊക്കെ ഞാൻ പറയാം ലില്ലിക്കുട്ടി, ബാക്കി കാര്യങ്ങളും ചടങ്ങുകളും എല്ലാം മംഗളമായിട്ട് നടക്കട്ടെ, ഇനിയിപ്പം മറുവീട് ചടങ്ങ് ഉണ്ടല്ലോ അതും കൂടെ നടക്കട്ടെ എന്ന് പറയണ. പിന്നീട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് രേണു മഹേഷും കൂടെ സംസാരിക്കുന്നത്. മഹേഷ് പറഞ്ഞു, ഓ അവിടെയുള്ള ക്ലീനിങ് സ്റ്റാഫിനും കർമ്മിക്കും ഒക്കെ പൈസ ഞാനാ കൊടുത്തേന്ന് പറയണം. രേണു പറഞ്ഞു, വാദ്യമേളക്കാർക്ക് ഞാനല്ലേ കൊടുത്തേന്ന് ചോദിക്കാം. ഇത് കേട്ടോണ്ടെന്ന് ശിവരാം പറഞ്ഞു, അയ്യോ വലിയ കഥയായിപ്പോയി, ലക്ഷങ്ങളല്ലേ കൊടുത്തത്, എന്റെ പൊന്നെ നാണം ഉണ്ടോടാ നിനക്കിത് പറയാനോ, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ രണ്ടുപേരും കൂടെ കുറിച്ച് വെച്ചോളാൻ പറയണം. അപ്പോഴേക്കും രേണുവിന്റെ അച്ഛനും അമ്മയും കൂടെ വന്നു. അപ്പൊ ഇനി ഞങ്ങൾ ഇറങ്ങുവാന്ന് പറയണം. ശിവരാം പറഞ്ഞു, അതെന്ത് പോക്കാ പോണേ, ദേ മറുവീട ചടങ്ങ് ഒരു ചടങ്ങുണ്ട്, അതിന് പോണ്ടേ, നിങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി, നമ്മൾ ബന്ധുക്കാരല്ലേ, അങ്ങനെ അങ്ങോട്ട് ഓടി ഇറങ്ങി പോകണ്ടെന്നൊക്കെ പറയണം. അല്ല അത് പിന്നെ ഞങ്ങൾ നിൽക്കണോ, വേണം, നിങ്ങൾ അങ്ങനെ പോകാൻ പാടില്ലെന്നൊക്കെ പറയണം. ഇങ്ങനെ അവരവിടെ നിൽക്കുകയാണ്. ആ സമയം രേണുവിന് ഒട്ടും അതങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് സന്തോഷം കുടുംബം അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും മണിയമ്മ അകത്തേക്ക് കയറി ചെന്നു. അപ്പൊ അവിടെ വേറൊരു സ്ത്രീ കൊണ്ട് നിലവിളക്കെല്ലാം കത്തിച്ച് മണിയമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പൊ ആരതി ഒഴിയാനുള്ളതെല്ലാം ആദ്യം കൊടുത്തു. ആരതി ഒഴിയാനായിട്ട് എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ആ തിരിയെ തട്ടി മണിയമ്മയുടെ കൈയൊക്കെ ഒന്ന് പൊള്ളി. അപ്പോഴേക്കും അടങ്കോലമാവൻ പറഞ്ഞു, എന്താ മണി നോക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് സന്തോഷം വീണ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അവരെ ആരതിയൊക്കെ ഒഴിഞ്ഞു. ആരതിയൊക്കെ ഒഴിഞ്ഞ് പിന്നീട് വീണയുടെ കയ്യിലേക്ക് വിളക്ക് കൊടുക്കാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് വീണയ്ക്ക് നല്ല ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ ഒരു വീട്ടിലേക്ക് ആദ്യമായിട്ട് കാല് വെച്ച് കയറാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പൊ അതിൻ്റേതായ ഒരു ടെൻഷനോട് കൂടിയിട്ട് വീണ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.